നമസ്കാരം. പതിരും കതിരും. അങ്ങനെ കർക്കടകം കഴിഞ്ഞു. മലയാളത്തിന് ചരിത്ര മുഹൂർത്തം കുറിച്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പിറന്നു. ചിങ്ങത്തിൽ വെയിലൊന്ന് തെളിഞ്ഞതോടെ നമ്മൾ ദുർഘടങ്ങളെല്ലാം മറന്നു തുടങ്ങി. ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ കഥകളൊന്നും തന്നെ കേൾക്കാനില്ല. ദുരന്തമുഖത്തെ ഹതഭാഗ്യരെപ്പറ്റി മാധ്യമങ്ങൾ ഒന്നും പറയുന്നില്ല. നന്മ മരങ്ങളെ അവിടെ ഇപ്പോൾ കാണാനില്ല. പുതിയ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെയില്ല. പശ്ചിമഘട്ടവും ഗാഡ്ഗിലും തനിച്ചായി. മുഖ്യൻ്റെ ആശ്വാസനിധിയിലേക്ക് വന്നു കുമിയുന്ന കോടികളുടെ കഥകളൊന്നും പറയാൻ സൈബർ സഖാക്കളുമില്ല. രക്ഷാപ്രവർത്തനങ്ങളുടെ സാഹസിക രംഗങ്ങൾ കാണാനില്ല. അർജുനൻ്റെ വണ്ടിയുമില്ല, അതിൽ കെട്ടിയ വടവുമില്ല. കാഫിർ വിവാദത്തിൽ വാദി പ്രതിയായതോടെ ഗ്യാസ് പോയ ഡിവൈഎഫ്ഐ തട്ടുകടയും പൊളിച്ച് സ്ഥലം വിട്ടു. അണക്കെട്ട് പൊട്ടുമെന്ന ഭയവും അല്പം മാറിയ മട്ടായി. ദേശീയതലത്തിൽ മലയാളത്തിൻ്റെ ആട്ടവും സംസ്ഥാന തലത്തിൽ ആടുജീവിതവും കൊണ്ട് ചിങ്ങപ്പിറവി ധന്യമായി. എവിടെയും പുരസ്കാര ജേതാക്കളുടെ കെട്ടിപ്പിടുത്തവും കേക്ക് മുറിക്കലും. അണക്കെട്ട് പൊട്ടിയാലും ഇല്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന ചിന്ത മാത്രമാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്കുള്ളത്. മനസ്സില്ലാ മനസ്സോടെ റിപ്പോർട്ട് പുറത്തുവിട്ട് തേങ്ങയുടയ്ക്കാൻ തുടങ്ങിയ സർക്കാരിന് നടി രഞ്ജിനി ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. നല്ല നേരം നോക്കി റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇന്നലെ റിപ്പോർട്ട് പുറത്തു വരുമെന്ന് കരുതിയ ചില സിനിമാ അണ്ണന്മാർ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കമ്മീഷൻ എഴുതിയെടുത്ത മൊഴികളൊക്കെ അതേപടി പുറത്തു വരുമോ എന്നാണ് ആരുടെയൊക്കെയോ ഉൾഭയം. കയ്യിൽ കിട്ടിയ സോളാർ റിപ്പോർട്ടെടുത്ത് മൂന്ന് പേജ് മറിച്ച് നാല് വരി തള്ളി വായിച്ചപ്പോൾ പിണറായി അനുഭവിച്ച സുഖമായിരുന്നു യഥാർത്ഥ സുഖം. അതിലും വലിയ സുഖകരമായ സീനുകളൊക്കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലും ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങൾ തരിച്ചുവശായിരിക്കുന്നത്. അത് കയ്യിലോട്ട് കിട്ടിയിട്ട് വേണം ചില ചായം തേച്ച മുഖങ്ങളിൽ മസാല പുരട്ടി മൊരിച്ചെടുക്കാൻ. നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ഡബ്ല്യു സി സി എന്ന വനിതാ സംഘടന ആവശ്യപ്പെട്ട പ്രകാരമാണ് സർക്കാർ ഹൈക്കോടതിയിലെ മുൻ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. സിനിമാ മേഖലയിലെ ചൂഷണത്തിന് വിധേയരായ നടികളുടെയും മറ്റും മൊഴിയെടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. സോളാർ റിപ്പോർട്ട് പോലെ കാണ്ഡം കാണ്ഡമായി ഒന്നുമില്ല, വെറും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ മാത്രം. കുറേ നാൾ ഈ റിപ്പോർട്ടും ഭരണത്തിരുന്നു. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് പോലെ പിണറായിക്ക് വല്ല ഗുണവും കിട്ടുന്നതായിരുന്നെങ്കിൽ എപ്പോഴേ അതെടുത്ത് വീശിയേനെ. സംഗതി പുറത്തു വന്നാൽ പല സിനിമാ മുഖങ്ങളും വാടിപ്പോകും. ശൃംഗാരത്തിൻ്റെ കമലദളം വിരിയിച്ച സംവിധായകനൊക്കെ നാറിയെന്നിരിക്കും. എന്ന് വെച്ച് ഖജനാവിലെ കാശെടുത്ത് കമ്മീഷനെ വെച്ച് റിപ്പോർട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കം നികുതിക്കാശ് കൊടുക്കുന്ന നാട്ടുകാർക്കും അറിയാൻ അർഹതയുണ്ട്.
മാധ്യമപ്രവർത്തകരടക്കം പലരും വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ടിൻ്റെ പകർപ്പിന് അപേക്ഷിച്ചു. സംഗതി പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിൻ്റെ മേൽ സമ്മർദ്ദം ഏറിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ സെക്രട്ടേറിയറ്റിലെ സാംസ്കാരിക വകുപ്പിൽ ചെന്നാൽ അപേക്ഷിച്ചവർക്കെല്ലാം റിപ്പോർട്ട് കിട്ടുമെന്നായി സർക്കാരിൻ്റെ അറിയിപ്പ്. അതോടെ കുളിച്ചൊരുങ്ങി പുറപ്പെടാനിരുന്നവരാണ് രഞ്ജിനിയുടെ സ്റ്റേ കൊണ്ട് നിരാശരായത്. ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും രഞ്ജിനിക്ക് വലിയ നിർബന്ധമില്ല. അതിനു മുമ്പ് ഒന്ന് വായിക്കണം. വായിക്കുമ്പോൾ കട്ടിയായി വല്ലതുമുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ പോകും. അതിനു വേണ്ട സഹായം ഈ സർക്കാർ തന്നെ ചെയ്തു കൊടുക്കും. ഈ കമ്മീഷന്റെ വരവോടെ സിനിമാ രംഗത്ത് ശുഭ്രതാരകം ഉദിക്കുമെന്നും സ്ത്രീകൾ സ്വതന്ത്രമായി വിഹരിക്കുമെന്നൊക്കെ സ്വപ്നം കണ്ട ഏതൊക്കെയോ ഹതഭാഗ്യകൾ കമ്മീഷന്റെ മുമ്പിൽ എല്ലാം അങ്ങ് തുറന്നു കാച്ചിക്കൊടുത്തു. ഇപ്പോഴത് പുറത്തു വരുമെന്നായപ്പോൾ വേവലാതിയായി. സർക്കാരിനൊരു തട്ടുകേട് വരുമ്പോൾ ആശ്വാസധനമായി കോടികൾ നൽകുന്ന താരങ്ങളെയും അവരുടെ സംഘടനയായ അമ്മയെയും ഒരു സർക്കാരും പിണക്കില്ല. ഈ റിപ്പോർട്ടിന് വേണ്ടി ചെലവഴിച്ചത് ലക്ഷങ്ങളോ കോടികളോ? അതെന്തായാലും താരസംഘടനയായ അമ്മയിൽ നിന്നും സർക്കാർ ഈടാക്കിയെടുക്കുമോ? ഏതവൻ പല്ലക്കേറിയാലും എൻ്റെ മോൻ ചുമക്കണമെന്ന് പറയും പോലെ ആ ഭാരവും ജനങ്ങളുടെ നെഞ്ചത്തിരിക്കട്ടെ. ഇപ്പോൾ ഡബ്ല്യു സി സിയിലും ഭിന്നതയായി. സോളാർ റിപ്പോർട്ടിൽ കാച്ചിവെച്ചതുപോലെ ഉദ്വേഗജനകമായ സീനുകൾ വല്ലതും ഈ റിപ്പോർട്ടിൽ ഉണ്ടാകുമോ? അല്ലെങ്കിൽ ചില സിനിമാക്കാർ വേവ് വെള്ളം തൂറി ഇങ്ങനെ നടക്കാൻ കാരണമെന്താണ്? മുകേഷ് ആണെങ്കിൽ അളിയനും പെങ്ങൾക്കുമൊപ്പം പ്രസ് മീറ്റ് നടത്തി നിഷ്കളങ്കത നടിക്കുന്നു. ഡാമേജ് ഉണ്ടാക്കുന്ന ഒന്നും റിപ്പോർട്ടില്ലെന്ന് വിശ്വസിക്കുന്നതായി മുകേഷ് പറയാൻ കാരണമെന്താണ്? മുകേഷ് ഉണ്ടാക്കിയ പഴയ ഡാമേജിൻ്റെ കഥകളൊക്കെ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പണ്ടൊക്കെ മുകേഷ് കഥകൾ കേൾക്കാൻ നല്ല രസവും താല്പര്യവുമായിരുന്നു. ഇപ്പോഴാ കഥകൾക്കൊന്നും അത്ര പഞ്ച് പോരാ. മുകേഷും ഗണേഷും ഒന്നിച്ച് വിചാരിച്ചാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുമോ? സർക്കാർ കാശ് മുടക്കിയ ഒരു കമ്മീഷനെ വെച്ച് റിപ്പോർട്ടുണ്ടാക്കുന്നത് പുറത്താരും അറിയരുതെന്ന് ഇവർ വാശി പിടിക്കണമെങ്കിൽ അതിലെന്തായിരിക്കും ഉള്ളത്? മുകേഷ് നാലു മണിക്കൂർ കമ്മിറ്റിക്ക് മുമ്പിൽ ഇരുന്നു കൊടുത്തത്രേ. ആ മഹാമനസ്കതയ്ക്ക് കമ്മിറ്റി നന്ദി പറഞ്ഞു പോലും. ഒരു മുൻ മുഖ്യമന്ത്രി ജലപാനമില്ലാതെ പതിനേഴ് മണിക്കൂർ ഒരു പ്രഹസന കമ്മീഷന് മുമ്പിൽ ഇരുന്നത് കേരളം കണ്ടതാണ്. അളിയനെയും പെങ്ങളെയും കൂട്ടി മാധ്യമങ്ങളെ കാണാൻ വന്ന മുകേഷ് പറയുന്നു, സ്ത്രീകൾ എവിടെയാണെങ്കിലും അവർക്ക് സുരക്ഷയും അർഹമായ ബഹുമാനവും നൽകണമെന്ന്. മലർന്നു കിടന്ന് തുപ്പുന്നവരുടെയൊക്കെ വിചാരം താൻ തുപ്പുന്നത് ലോകത്തെയാണെന്നാണ്. ഇവരുടെയൊക്കെ വർത്തമാനം കേൾക്കുമ്പോൾ തോന്നും അരിയാഹാരം മാറ്റി നാളെ മുതൽ പുട്ടാക്കിയാലോ എന്ന്. തള്ളി ഇറക്കുന്നതാകുമ്പോൾ തിരിച്ചു കയറില്ലല്ലോ.